വീടിന്റെ സംരക്ഷണ ഭിത്തി പൊളിച്ചവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പരാതിയുമായി വീട്ടുടമ രംഗത്ത്. ഉടുമ്പൻചോല രണ്ടാം മൈൽ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് തർക്കം. മുന്നറിയിപ്പ് നൽകാതെ സംരക്ഷണ ഭിത്തി പൊളിച്ചവർക്കെതിരെ നടപടി കൈക്കൊള്ളണമെന്നും വീട്ടുടമ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
മലയോര മേഖലയുടെ ഗതാഗത വികസനത്തിന്റെ ഭാഗമായി ഉടുമ്പൻചോലയിൽ നിന്നും രണ്ടാം മൈൽ വരെ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരം റോഡ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച നിർമ്മാണം പുരോഗമിക്കുകയാണ്. റോഡ് നിർമ്മാണം അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് സേനാപതി പഞ്ചായത്തിലെ മാങ്ങാത്തൊട്ടി കനകപ്പുഴ സ്വദേശിയായ എൻ യു പോൾ റോഡ് നിർമ്മാണത്തിനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
ആ, നിർമ്മാണ പ്രവർത്തികൾ, റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ മുന്നോട്ട് പോകാമെന്ന് നേരത്തെ നമ്മൾ സമ്മതിച്ചതും ആ- ആ രീതിയിൽ പോകണമെന്ന് നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ അനധികൃതമായിട്ട് നമ്മുടെ വീടിന്റെ മുറ്റം ആ, പൊളിക്കരുതെന്നും അത് നിലനിർത്തിക്കൊണ്ട് വേണം റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ മുന്നോട്ട് പോകണമെന്ന് നമ്മൾ അപേക്ഷയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അത് നമ്മുടെ അനുവാദം കൂടാതെ വീടിന്റെ മുറ്റം ആ, രാത്രിക്ക് വന്ന് പൊളിച്ച്, ആ, ആ, ഈ ഇവരുടെ കൺസ്ട്രക്ഷൻ കമ്പനിക്കാരുടെ നിർദ്ദേശപ്രകാരവും മറ്റ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം പ്രകാരം വന്ന് നമ്മുടെ മിറ്റം കെട്ട് പൊളിച്ച് പൊളിച്ചിടുകയുണ്ടായി. അതിനെതിരെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ പരാതിയും മറ്റ് ആ, ഇതൊക്കെ സമർപ്പിച്ചിട്ടുള്ളത്.
തങ്ങളുടെ അനുവാദമോ യാതൊരു മുന്നറിയിപ്പോ നൽകാതെ കരാറുകാർ വീടിന്റെ സംരക്ഷണ ഭിത്തി പൊളിച്ചു മാറ്റിയത് എന്നാണ് പൊളിച്ചു മാറ്റിയെന്നാണ് വീട്ടുടമയുടെ പരാതി. ബലമായി പൊളിച്ച സംരക്ഷണ ഭിത്തി കെട്ടിത്തരണമെന്നും ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കുവാൻ തയ്യാറാണെന്നും അല്ലാത്തപക്ഷം നിയമപരമായി മുന്നോട്ടു പോകുമെന്നും ഇവർ പറയുന്നു. വധഭീഷണി ഉള്ളതിനാലും വീടിന് നേരെ ആക്രമണങ്ങൾ പതിവായതിനാലും തൊണ്ണൂറ്റാറ് വയസ്സുള്ള അമ്മയെ സഹോദരന്റെ വീട്ടിലാക്കി ബന്ധുവീട്ടിലാണ് നിലവിൽ താമസിക്കുന്നതെന്നും പരാതിക്കാരൻ ആരോപിക്കുന്നു. നിലവിൽ പരാതിയുള്ള ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിയിട്ടിരിക്കുകയാണ്. News bureau, Rajakkad.